ഓക്കെ ഗൈസ്, അപ്പം നമ്മളെന്താ പുട്ടിലേക്ക് ഇതാ ആവി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതാ പുട്ട് നല്ല കിട്ടിലും പുട്ടിൽ കണ്ട ആവി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം അത് റെഡിയാവുന്നുണ്ട്. ഓക്കെ, പുട്ട് ഇത് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടക്കറി ഇത് അവിടെ ഉണ്ട്. മുട്ടക്കറി നമുക്കിനി മുട്ട ഒന്ന് എന്താ പറയുക, ഈ തോട കളഞ്ഞിട്ട് മുട്ട ഇട്ട് കൊടുക്കണം. പിന്നെ മാവ് ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മുട്ട തൊലിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ മുട്ട ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുട്ട ഒന്ന് നമുക്ക് ഇതാക്കിയിട്ട് നമ്മളെ കുക്കറിൽ ഇതാ ഇപ്പോൾ ഇതാ 2 പിസിൽ കേട്ട് ഇതാ ഇവിടെ റെഡിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഈ മുട്ട ഇവിടെ ഒന്ന് പൊളിച്ച് നമുക്കതൊന്ന് വരഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ പുട്ട് നന്നായിട്ട് ഇത് ആവി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പുട്ടെന്താ റെഡിയാണ്. നല്ല പഞ്ഞി പുട്ടെന്താ ഇവിടെ എന്താ പറയുക റെഡിയാണ്. ഓക്കെ, നമുക്ക് മുട്ട ഒന്ന് പൊളിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് 3 ഐറ്റംസാണ് ചെയ്യുന്നത്. ഒന്ന് പുട്ട്, അതൊക്കെ തന്നെ മുട്ടക്കറി, അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ ഇവിടെ അടച്ച് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞു, അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് അടച്ച് വെച്ചിരിക്കണം. ഞാൻ കാണിച്ചു തരാം കണ്ടോ. ചിക്കൻ ഫ്രൈ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് പുട്ടാണ്. പുട്ട് ഇതാ ഒന്ന് വെച്ചിട്ടുണ്ട്. അതിൽ ആവി വന്നിട്ടിരിക്കുകയാണ്. പുട്ട് ഇതിൽ കിട്ടണം പുട്ട്. പിന്നെ എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ട ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. മുട്ട നമ്മൾ എന്താ പറയുക, മുട്ട നമ്മൾ രണ്ട് മുട്ട എടുക്കുന്നുള്ളൂ. രണ്ട് മുട്ട നമ്മൾ ഇവിടെ അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പപ്പടം കൂടെ പൊരിക്കാനുണ്ട്. ഓക്കെ, പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുട്ട ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് ആ കുക്കർ ഒന്ന് തുറക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസൊക്കെ പോയിട്ടുണ്ട്, കുക്കറിൻ്റെ ഗ്യാസെല്ലാം പോയിട്ടുണ്ട്. തുറന്നിട്ട് നമുക്ക് ഈ മുട്ട നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു കണക്കിന് നമ്മുടെ പരിപാടി ഇതാ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പുട്ടും ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ആ മുട്ടയിൽ തന്നെ മടങ്ങി വരാം. മുട്ട ഇനി ഒന്ന് റെഡിയാക്കണം. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വരയുക, വരഞ്ഞ് മസാല പിടിക്കത്തക്ക രീതിയിലൊന്ന് വരഞ്ഞിട്ട് അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, രാവിലെ ഇവിടെ നല്ല തണുപ്പായിരുന്നു. പക്ഷേ കിച്ചൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ നല്ല ചൂടായിട്ടോ, നല്ല മഞ്ഞുള്ളായിരുന്നു അവിടെ. ഇതാ മുട്ട നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. പുട്ടിന് നന്നായിട്ട് ആവി വരുന്നുണ്ട്. പുട്ടും റെഡിയല്ലേ? പുട്ടും റെഡി ആയിട്ടുണ്ട്. പുട്ട് നമുക്ക് പുട്ടെടുത്ത് തീ ഓഫ് ചെയ്യാം. ഓക്കെ, ഇതാ പുട്ടിൻ്റെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മളെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. നല്ല കറിക്ക് കൊഴുപ്പും അതുപോലെ തന്നെ നിറമൊക്കെ കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടി ഇതാ ഈ മുട്ടക്കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളത് ഇതെല്ലാം ഇവിടെ എന്താ പറയുക പുട്ടെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ ഞാൻ ബെൽ ബട്ടൺ കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അവിടെ നിൽക്കുക. ആരും subscribe ചെയ്താൽ പോകരുത് ഫ്രണ്ട്സ്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നമുക്കത് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് പിന്നെ ഒരു വിസിലല്ലേ, പിന്നെ ഇത് നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വിസിൽ കേട്ടാൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഒന്നിട്ട് അടച്ച് വെക്കാം. ഓക്കെ, ഇതാ വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു വിസിൽ മാത്രം കേട്ടാൽ മതി. ഓക്കെ, നമ്മുടെ പുട്ടും ദാ ഇവിടെ റെഡിയാണ്. ജസ്റ്റ് ഇതായി ഇറക്കുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടിപൊളികളെ കിട്ടുന്ന പുട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ചായയും ദാ ഇവിടെ റെഡിയാണ്. നല്ല അടിപൊളി ഒരു ബൂസ്റ്റ് ചായ ഇവിടെ റെഡിയാണ്. അത് നമുക്ക് എടുക്കാം. നമുക്ക് പുട്ട് ഇതാ ഇവിടെ തട്ടിയിടാം കണ്ടോ. പുട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നല്ല കിട്ടിലുള്ള ഒരു പുട്ടാണ്. നല്ല ആവി പറക്കുന്ന കിട്ടില്ല ഒരു പഞ്ഞിപ്പുട്ട്. അപ്പോൾ ഉണ്ടാക്കുന്ന എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു യെസ്. അപ്പോൾ ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, അടുത്ത ഒരു കുറ്റിയിൽ ഇനി ഒരു കുറ്റിയുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ഒന്ന് ഫില്ല് ചെയ്യാൻ പോകാൻ നമ്മുടെ പുട്ടൊന്ന് കാണിച്ചു തരാം. കിട്ടിലും പുട്ടാണ് കണ്ടോ, അടിപൊളി ഒരു പുട്ട്, കിട്ടിലും പുട്ടാണ്, പഞ്ഞിപ്പുട്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കത് ഒന്നും കൂടെ ഒരു പുട്ട് കൂടെ നമുക്ക് അതിലിട്ട് നമുക്ക് ഇത് ചെയ്യാനുണ്ട്. വെയിറ്റ് ഒക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ട് അതുകൂടെ ഒന്ന് കേട്ടാനുണ്ട്. ഇതാ നമ്മുടെ പാത്രം എന്താ ഇവിടെ റെഡിയാണ്. നമ്മൾ ഇത് പുട്ട് പടം. ഓക്കെ ഓക്കെ, നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല കിട്ടില്ല പുട്ടാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ പഞ്ഞിപ്പുട്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകരുത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. കാരണം നിങ്ങളുടെ support നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്കത് ഫില്ല് ചെയ്തിട്ടുണ്ട് രണ്ടാമത്തത്. ഇനി നമുക്കത് ജസ്റ്റ് നമുക്കത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കണ്ടോ. ഓക്കെ, യെസ്, അപ്പോൾ ഇത് റെഡിയാണ്. അവിടെ സെറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞു. നമ്മുടെ മാവൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ എന്താ പറയുക പുട്ടും അതുപോലെ നമ്മളെ മുട്ടക്കറിയുമാണ്. മുട്ടക്കറി ഇവിടെ ഇനിയിപ്പോൾ ഒരൊറ്റ പീസിന് മാത്രം കേട്ടാൽ മതി. അപ്പോൾ കേൾക്കും കേട്ടോ, ഒറ്റ പീസിന് കേൾക്കുമ്പോൾ അതുപോലെ പുട്ടിനെ ആവി വരുമ്പോൾ പുട്ട് നമുക്ക് ഇറക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇനി ഒരു എന്താ പറയുക ഒരു കിട്ടണം പപ്പടം ഇവിടെ ഇരിപ്പുണ്ട്. അതൊന്ന് പൊരിക്കാനുണ്ട് കേട്ടോ. പപ്പടം കാണിച്ചു തരാം. പുട്ടും അതൊക്കെ മുട്ടക്കറിയും പപ്പടം സ്പെഷ്യൽ.
വിസിൽ കേട്ടിട്ടുണ്ട്, വിസിൽ കേട്ടു. നമുക്കത് അതങ്ങോട്ട് ഓഫ് ചെയ്തൊക്കെ വയ്ക്കാം. അത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അത് നമുക്കതാ ഒരു കിട്ടുന്ന പപ്പടമുണ്ട്, അത് കൂടെ ഒന്ന് പൊരിക്കണം. അത് ഇതാ ഇവിടെ ഇരിക്കട്ടെ, ഇതാ ഇങ്ങോട്ട് ഇട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇവിടെ ഇവിടെ ഇരിക്കട്ടെ. അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ രാവിലെ ഇവിടെ റെഡിയാണ് കേട്ടോ. കണ്ടോ, ചിക്കൻ ഫ്രൈ നമ്മൾ രാവിലെ തന്നെ റെഡി, ആദ്യം റെഡി ആയത് അതാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ ചായ ഉണ്ട്, ഒരു രാവിലെ ചായ ഇട്ട് ഒരു കിട്ടുന്ന ചായ അതുകൊണ്ട് ഞാൻ കുടിച്ചു കളയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇനിയിപ്പോൾ ഇതിനകത്ത് ആവി വരുമ്പോൾ നമുക്കത് ഇറക്കാം. നമുക്കിതാ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പപ്പടം അല്ലേ, പപ്പടമാണ്. നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിത് ഇറക്കാം. ഇറക്കിയിട്ട് നമുക്ക് ഇവിടെ തന്നെ പപ്പടം വെച്ച് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മോർണിംഗ് വൈബ്. നമ്മൾ മൂന്നെണ്ണം ഒരുമിച്ചാണ് കാണിക്കുന്നത്. ഇതാ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട് കേട്ടോ, പുട്ടുണ്ട്, അതുപോലെ നമ്മളെ മുട്ടക്കറി എല്ലാം ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ചിക്കൻ ഫ്രൈ കാണിച്ചു തരാം കണ്ടോ. സോ അപ്പോൾ നമുക്ക് ഇനി ഒരു പപ്പടം പൊരിക്കാം. എന്താ അടുപ്പ് ഫ്രീ ആക്കിയിട്ടുണ്ട്, തീ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിതെടുത്ത് അങ്ങോട്ടത്തേക്ക് മാറ്റാം. നമ്മളെ പുട്ട് രാവിലെ എല്ലാം കൂടെ ചെയ്യുന്നുണ്ട്, സമയം കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിതാ പപ്പടം പൊരിക്കാനുള്ള സാധനം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, പപ്പടം പൊരിക്കാനാണ്. ഓക്കെ, തീ ഒന്ന് കൂട്ടി വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാവ്. അരിമാവ്, നമ്മുടെ പുട്ടുണ്ടാക്കുന്ന പക്ഷേ അരിമാവാണ്, നാടൻ അരിമാവാണ്. നാടൻ നല്ല അടിപൊളിയുള്ള പഞ്ഞിയായിട്ടുള്ള പുട്ടാണ് നമുക്ക് ദിവസം ഉണ്ടാക്കാൻ പറ്റുന്നത്. നമുക്കിത് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് പുട്ടിലിതാ ജസ്റ്റ് ഇതൊക്കെ തന്നെ ആവി ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ മോർണിംഗ് വൈബ്സ് വിശേഷങ്ങൾ. ആ പുട്ട്, നമ്മളെ പുട്ട് ഇവിടെ പകുതി കൊണ്ടുപോയി, ആ പകുതി ഇവിടെ റെഡിയാണ്. നന്നായിട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ജസ്റ്റ് നമ്മൾ 3 ഐറ്റംസാണ് രാവിലെ ചെയ്യുന്നത്. കണ്ടോ, ചായ കൊണ്ടുപോയി അത് കൂടെ റെഡിയാക്കണം. ഇനിയിപ്പോൾ നമുക്ക് പപ്പടം കൂടെ ഒന്ന് പൊരിക്കണം. പപ്പടം കൂടെ പൊരിച്ച് നമ്മളെ പരിപാടി കഴിഞ്ഞു. മുട്ടയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈയും ദാ ഇവിടെ റെഡിയാണ്. പുട്ട് ഒന്ന് രണ്ട് കുറ്റി കൂടെ വേണം. അപ്പം അതുകൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ നിർത്തുന്നതാണ്. യെസ്, അപ്പോൾ നമുക്കിതാ പപ്പടം പൊരിക്കാം. ഓക്കെ, പപ്പടം പൊരിക്കാം. സാധനങ്ങളൊക്കെ അത് അവിടെ റെഡിയാക്കി വന്നിട്ടുണ്ട്. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി പപ്പടം, നല്ല കിടിലൻ പപ്പടം ഒന്ന് കാണിച്ചു തരാം. അതിലേക്ക് അടിപൊളി പപ്പടമാണ്, കിടിലൻ പപ്പടമാണ്. അപ്പോൾ നമുക്ക് തന്നെ പപ്പടം കൂടെ പൊരിക്കാം. പുട്ടും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് കറിയും പപ്പടമാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് എണ്ണ ഒന്ന് ചൂടായിട്ട് പപ്പടം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടാവുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കാണ് നന്നായിട്ട് പപ്പടമൊക്കെ പൊങ്ങി അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പപ്പടം കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മളത് ജസ്റ്റ് അങ്ങ് നിർത്താൻ പോകണം. ഇനി നമുക്ക് എന്താ പറയുക, അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇനി വേറെ ഒന്നുമില്ല അല്ലേ? ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇതെല്ലാം നമുക്ക് കഴിക്കണം, ഇപ്പോൾ അല്ല പിന്നെ. ഓക്കെ, യെസ്, പപ്പടം ഇവിടെ ഓരോന്ന്. എനിക്ക് പപ്പടം ഇങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. പപ്പടം പൊരിക്കുന്നു. നമ്മളെ പുട്ട് അവിടെ റെഡിയാണ്. പുട്ട് നല്ല രീതിയിൽ ആവി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ആവി വരുന്നുണ്ട് പുട്ടിന്. പപ്പടം കൂടെ പൊരിച്ചിട്ട് നമുക്കത് നോക്കാം. ആവി നന്നായിട്ട് വരുന്നത് കാണാൻ പറ്റുന്ന അറിയാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് ആവി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇതിന് വലുതായി പോയി. ഓക്കെ യെസ്, അപ്പോൾ ഓക്കെ വെച്ചു കൊടുക്കും. ഓക്കെ, പാത്രം കഴിഞ്ഞിട്ടുണ്ട്. നല്ല എണ്ണ നന്നായിട്ട് ഇതായി പോയി കേട്ടോ. നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പടപട പടപടാ പൊങ്ങി വരുന്നത്. ഓക്കെ, ചായ കുടിക്കാൻ മറന്നു. ഈ ചായ കൂടെ ഒന്ന് നല്ല അടിപൊളി ഒരു ബൂസ്റ്റ് ചായ അതവിടെ കുടിക്കുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് നന്നായിട്ട് ആവി വരുന്നുണ്ട്. പെട്ടെന്ന് നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, ഇത് പുട്ടിന്റെ മാവ് ഇവിടെ റെഡിയുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 2 കുറ്റി പുട്ടും കൂടെ നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അതിനുള്ള മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പപ്പടമാണ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പുട്ടും മുട്ടക്കറി പപ്പടമാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്കത് എല്ലാ പരിപാടിയും ആൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് പോകുന്നു. ഇനി അടുത്തൊരു കിട്ടിയ വീഡിയോ വരുന്നു. Okay, bye.